ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മേഘനാഥൻ അമ്പലത്തിൽ രാധേ രാധ എന്ന് വിളി കേട്ടിട്ട് അവിടെയെല്ലാം രാധയെ തേടുകയാണ്. അവസാനം ഒരു കൊച്ചുകുട്ടിയെ അമ്മ വിളിക്കുന്നതാണ് രാധയെന്ന് മനസ്സിലാകുന്നു. മണിച്ചനപ്പോൾ പറയുന്നുണ്ട് നമ്മൾ ഉദ്ദേശിച്ച രാധയല്ല എന്ന്. അത് കേൾക്കുമ്പോൾ മേഘനാഥനും പറയുന്നുണ്ട് നമുക്ക് തെറ്റുപറ്റി, ഇത് കൊച്ചുകുട്ടിയാണെന്ന് പറയുന്നു. അതിനുശേഷം വീണ്ടും രണ്ടുപേരും ബലിയിടാനായിട്ട് താഴേക്ക് പോകുന്നു. അതിനുശേഷം മേഘനാഥൻ താഴെ ചെന്നിട്ട് ബലിയിടാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. മേഘനാഥന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അച്ചൂട്ടനും ബലിയിട്ടുകൊണ്ടിരിക്കുന്നത്. അവിടേക്കാണെങ്കിൽ വേണു വക്കീൽ വരുന്നുണ്ട്. വേണു വക്കീലാണെങ്കിൽ രാധ എവിടെയാന്ന് അന്വേഷിക്കുന്നുണ്ട്. ആദ്യം കാണുന്നത് മേഘനാഥനെയാണ്. മേഘനാഥൻ ബലിയിടുന്നത് കാണുമ്പോൾ വേണു വക്കീൽ വിചാരിക്കുന്നുണ്ട് രാധ എവിടെയായിരിക്കും, രാധയാണെങ്കിൽ മേഘനാഥനെ കണ്ടിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുന്നു. വേണു വക്കീൽ തൊട്ടപ്പുറത്ത് തന്നെ രാധയൊക്കെ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ വേണു വക്കീലിന് ടെൻഷൻ ആകുന്നുണ്ട്. രണ്ടുപേരും അടുത്തടുത്ത് തന്നെയാണല്ലോ, ഇവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ എന്നൊക്കെ ഓർക്കുന്നു. രണ്ട് സൈഡിലും ബലികർമ്മങ്ങൾ നടക്കുന്നു. ബലികർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് മേഘനാഥൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് രാധയെ സ്വന്തമാക്കണം, അതുകൊണ്ട് ഈ സുഭദ്രയുടെ ആത്മാവാണെങ്കിൽ ശാന്തിയായിട്ട് മോക്ഷം കിട്ടി ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പാത്രത്തിലിരിക്കുന്ന വെള്ളം മറിഞ്ഞ് താഴെ വീഴുന്നു. അത് കാണുമ്പോൾ പൂജാരി പറയുന്നുണ്ട് ആത്മാവിന് തൃപ്തമല്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന്. മേഘനാഥൻ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇതിനെന്താണ് പരിഹാരമെന്ന്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട് അന്നദാനം കൊടുക്കാനെന്ന്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട് ഇന്നിവിടെ വരുന്ന എല്ലാവർക്കും ഞാൻ അന്നദാനം കൊടുക്കാം, ആ കാര്യം ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. പൂജാരി അപ്പോൾ പറയുന്നുണ്ട് അത് നല്ല കാര്യമാണ്, ഇന്ന് തന്നെ ചെയ്യാമെങ്കിൽ അത് ഏറ്റവും നല്ലതെന്നൊക്കെ പറയുന്നു. മണിച്ചൻ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ തന്നെ ലേറ്റായി, പിന്നെ എങ്ങനെയാണ് അത് സാധിക്കുക, നാളെയാണെങ്കിലേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട് ഇന്ന് തന്നെ ചെയ്യണമെന്ന്. പ്രസാദിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, പ്രസാദ് കൃത്യമായിട്ടെല്ലാം ചെയ്തോളുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മണിച്ചനാണെങ്കിൽ പ്രസാദിനെ ഫോൺ ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ടൊന്ന് വരുമോ എന്ന് ചോദിക്കുന്നു. പ്രസാദ് മേഘനാഥൻ ബലികർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. മേഘനാഥൻ പറയുന്നുണ്ട് എന്റെ ഭാര്യയ്ക്കാണെങ്കിൽ ബലിയിട്ടുകൊണ്ടിരിക്കുകയാണ്, മോക്ഷം കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ ആണെങ്കിൽ മോക്ഷം കിട്ടണമെങ്കിൽ അന്നദാനം കൊടുക്കണം, അതിന് പ്രസാദ് ഒന്ന് സഹകരിക്കണം, കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി തരണമെന്ന് പറയുന്നു. പ്രസാദ് അപ്പോൾ പറയണം ഇന്ന് ഞാൻ ഒരു പ്രോഗ്രാമും ഏറ്റിട്ടില്ല, ഇന്ന് ഞങ്ങൾ ബലിയിടുന്നത് കൊണ്ടാണ്, അതുകൊണ്ട് ഇന്ന് നടക്കുമോ എന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. മേഘനാഥൻ അപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. മണിച്ചൻ പറയുന്നുണ്ട് മേഘനാഥൻ തന്നെ അനിയനെ പോലെയാണ് കണ്ടിരിക്കുന്നതെന്ന്. മേഘനാഥൻ പറയുന്നു തന്നെ ഞാൻ അനിയനായി കണ്ടിരിക്കുമ്പോൾ തന്റെ ജ്യേഷ്ഠത്തിക്ക് വേണ്ടിയാണ് ബലികർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയെങ്കിലും കരുതിയിട്ട് ആഹാരമുണ്ടാക്കാൻ സഹായിക്കണം, താൻ വിചാരിച്ചാൽ നടക്കുമെന്നൊക്കെ പറയുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, എന്റെ സ്റ്റാഫിനെ വിളിച്ചു നോക്കട്ടെ എന്നൊക്കെ പറയുന്നു. പ്രസാദ് പോകാൻ നേരത്ത് മേഘനാഥൻ പറയുന്നുണ്ട് തന്റെ ജ്യേഷ്ഠത്തിക്കാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് പൂവിട്ടിട്ട് പോകാനെന്ന്. പ്രസാദ് ആണെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് പൂവിട്ടിട്ട് പോകുന്നുണ്ട്. പിന്നീട് അച്ചൂട്ടൻ ബലികർമ്മങ്ങളൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം എല്ലാം കടലിലേക്ക് ഒഴുക്കാൻ പോകുന്നു. ആ സമയത്ത് മേഘനാഥൻ ബലിയിടുന്ന സ്ഥലത്തു കൂടിയാണ് പോകുന്നത്.
വേണു വക്കീൽ അത് കാണുന്നുണ്ടായിരുന്നു. വേണു വക്കീലിന് ടെൻഷൻ ആകുന്നുണ്ട് മേഘനാഥൻ കാണുമോ എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ മേഘനാഥൻ കാണുന്നില്ല. പ്രസാദ് അഞ്ജലിയുടെയും അച്ചൂട്ടന്റെയും അടുത്തേക്ക് വരുന്നുണ്ട്. പ്രസാദ് അഞ്ജലിയോട് പറയുന്നുണ്ട്, താൻ പൊക്കോളൂ, ഞാനാണെങ്കിൽ ഇവനെയും കൂട്ടിയിട്ട് കടലിലേക്ക് പൊക്കോളാമെന്ന് പറയുന്നു. അഞ്ജലി അങ്ങനെ അവിടെ നിന്നും പോകുന്നു. പ്രസാദ് അച്ചൂട്ടനെയും കൊണ്ട് പോകുന്ന സമയത്ത് മേഘനാഥനും കടലിലേക്ക് പോകാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. മേഘനാഥൻ അച്ചൂട്ടാന്ന് വിളിക്കുന്നുണ്ട്. മേഘനാഥൻ അച്ചൂട്ടന്റെ കയ്യിൽ പിടിക്കുന്നു. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് കടലിലേക്ക് പോകാമെന്ന് പറയുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കടലിലേക്ക് പോകുന്നത്. അതേസമയം അഞ്ജലി തിരിഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണു വക്കീലാണെങ്കിൽ അഞ്ജലിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വേണു വക്കീലിനോട് അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കാണണമെന്ന് പറഞ്ഞതെന്ന്. വേണു വക്കീൽ അതൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ചു വലിച്ചുകൊണ്ട് അമ്പലത്തിന്റെ അവിടേക്ക് ഓടിപ്പോകുന്നു. വേണു വക്കീലിനോട് അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്നെ എങ്ങോട്ട് കൊണ്ടുപോവുകയാണ്, എന്താണ് പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, തൃപ്പങ്ങോട്ടേക്ക് രാധ വരണം, അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. അവിടെ എല്ലാവരും രാധയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് പറയുന്നു. അവിടെ ഉത്സവം വരുന്നുണ്ട്. അത് മാത്രമല്ല വാളെടുത്ത് ഉത്സവത്തിന് തുടക്കം കുറിക്കണം, പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും ചെയ്യണം, അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ പറയുന്നു. അഞ്ജലിക്ക് അതെല്ലാം കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ എന്ത് ചെയ്യുക എന്നൊക്കെ. ആ സമയത്ത് വേണു വക്കീൽ വരില്ല എന്ന് മാത്രം പറയരുതെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊന്ന് ആലോചിക്കണം, ഞാൻ ആലോചിച്ചിട്ട് തീരുമാനിക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് പ്രസാദിനെയും അച്ചൂട്ടനെയുമാണ്. പ്രസാദ് അച്ചൂട്ടനെ കൊണ്ട് ബലിയിടിപ്പിച്ചതിന് ശേഷം ആരതിയുടെയും ആര്യയുടെയും അടുത്തേക്ക് ചെല്ലുന്നു. പ്രസാദ് അഞ്ജലി എവിടെയെന്ന് ചോദിക്കുന്നു. രണ്ടുപേരും അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങോട്ട് വന്നില്ല എന്ന്, ചിലപ്പോൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പോയതായിരിക്കുമെന്നൊക്കെ പറയുന്നു. പ്രസാദ് അമ്പലത്തിലേക്ക് പോകുന്നു. അവിടെ വേണു വക്കീലിനെയും അഞ്ജലിയെയും കാണുന്നു. രണ്ടുപേരും സംസാരിക്കുന്നത് കാണുന്നു. രണ്ടുപേരും കാണുമ്പോൾ പ്രസാദിന് മനസ്സിലാകുന്നുണ്ട് വേണു വക്കീലിനെ നേരത്തെ കണ്ടിട്ടുള്ളതാണെന്ന്. രണ്ടുപേരും നേരത്തെ സംസാരിച്ചതുമൊക്കെ ഓർക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.